ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല.
ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കും.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഞാൻ എൻ്റെ വാഹനവുമായിട്ട് നിൽക്കുന്നത് ഒരു മെയിൻ റോഡിലാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് നിങ്ങളെ ഞാൻ ഡ്രൈവ് ചെയ്ത് കാണിക്കുന്ന ഡ്രൈവിംഗ് ട്രിക്ക് എന്ന് പറയുന്നത് ഡ്രൈവിങ്ങിലെ വളരെ പ്രധാനപ്പെട്ട ഒരു സീക്രട്ടാണ്. അതായത് ഒരു വാഹനം നമുക്ക് നന്നായിട്ട് റോഡിൽ ഡ്രൈവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ റൈറ്റ് ടൈമിൽ റൈറ്റ് ഡിസിഷൻ എടുക്കാനായിട്ട് നമ്മൾ ഡ്രൈവിങ്ങിൽ പഠിക്കണം. അതായത് നമ്മൾ പോകുന്ന റോഡ് തിരക്കായിക്കോട്ടെ, തിരക്കില്ലാത്ത റോഡായിക്കോട്ടെ, ഏത് സാഹചര്യവുമാണെന്നുണ്ടെങ്കിൽ എപ്പോൾ നമ്മൾ ക്ലച്ച് ഉപയോഗിക്കണം, എപ്പോൾ നമ്മൾ ബ്രേക്കിലേക്ക് കറക്റ്റായിട്ട് വരണം, ഗിയർ അപ് ഷിഫ്റ്റും ഡൗൺ ഷിഫ്റ്റും എങ്ങനെ കൃത്യമായിട്ടൊരു റോഡ് മനസ്സിലാക്കിക്കൊണ്ട് ചെയ്യണം, അത് ഏത് ടൈമിലാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് കറക്റ്റായിട്ടുള്ള ഒരു ധാരണയുണ്ടെങ്കിൽ നമുക്കൊരു വാഹനം ആത്മവിശ്വാസത്തോടെ ഏറ്റവും തൻ്റെ ഇടത്തോടെ ഏത് റോഡിലും ഓടിക്കാൻ കഴിയും. അപ്പോൾ ആ ഒരു വിഷയത്തെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് കുറച്ച് ട്രിക്കുകൾ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളെ ഡ്രൈവ് ചെയ്ത് കാണിക്കാം. നിങ്ങൾക്ക് വണ്ടി ഓടിക്കാനായിട്ട് ഇത്തരത്തിലുള്ള പ്രോബ്ലങ്ങൾ ഉണ്ടെങ്കിൽ ഇന്നത്തെ വീഡിയോ നിങ്ങൾ തീർച്ചയായിട്ടും കാണുക. ഡ്രൈവിംഗ് പഠിക്കുന്ന ഒരു തുടക്കക്കാരനെ സംബന്ധിച്ച് ഡ്രൈവിങ്ങിലെ ഏറ്റവും വലിയൊരു ആഗ്രഹമാണ് ഒരു വണ്ടി ഏറ്റവും നന്നായിട്ട് ഓടിക്കുക, തനിയെ വണ്ടി ഓടിച്ചു പോവുക എന്നുള്ളത്. എന്നാൽ നിങ്ങൾക്കിത് നന്നായിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഒരു വാഹനം ഡ്രൈവ് ചെയ്യുമ്പോഴുണ്ടാകുന്ന താളം കൃത്യമായിട്ട് നിങ്ങൾ മനസ്സിലാക്കണം. ഈ താളം മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ താളത്തിൽ നിങ്ങൾക്ക് ഡ്രൈവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ റൈറ്റ് ടൈമിൽ റൈറ്റ് ഡിസിഷൻ എടുക്കാനായിട്ട് നിങ്ങൾ പഠിക്കണം. അപ്പോൾ അതെങ്ങനെ ചെയ്യാമെന്നുള്ളത് നിങ്ങളെ ഞാൻ കൃത്യമായിട്ട് കാണിച്ചു തരാം, നിങ്ങൾ ശ്രദ്ധിച്ച് കാണുക. ഇപ്പം തന്നെ ഞാൻ ഇവിടെ എൻ്റെ വണ്ടി എടുക്കാനായിട്ട് തുടങ്ങുകയാണ്. അപ്പം ഞാനിവിടെ നോക്കേണ്ട രണ്ട് കാര്യങ്ങളെന്ന് പറയുന്നത് മുന്നിൽ നിന്ന് വാഹനങ്ങൾ വരുന്നുണ്ടോ എന്ന് നോക്കുക, പിന്നിൽ നിന്ന് വാഹനങ്ങളോ ആൾക്കാരോ ഉണ്ടോ എന്ന് നോക്കുക. ഇപ്പോൾ പുറകിൽ നിന്ന് മറ്റു വണ്ടികളൊന്നുമില്ല, എനിക്ക് വലത്തെ സൈഡിലെ മിററിലൂടെ കാണാം. അപ്പം ഞാൻ തീരുമാനമെടുത്ത് ഇനി വണ്ടി എടുക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ എടുക്കാൻ തുടങ്ങുമ്പം ആദ്യം ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വന്നിട്ട് നമ്മളിത് പതിയെ ആക്സിലറേഷനും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഫസ്റ്റ് ഗിയറിൽ വാഹനത്തെ ഇതുപോലെ സ്മൂത്തായിട്ട് എടുക്കാനായിട്ട് കഴിയും. ഇനി എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ ഡ്രൈവിങ്ങിൽ ചെയ്യേണ്ട അടുത്തൊരു തീരുമാനം എന്ന് പറയുന്നത് റോഡ് നിരപ്പാണെങ്കിൽ പെട്ടെന്ന് സെക്കൻഡ് ഗിയറിലേക്ക് ഇടാനായിട്ട് ശ്രമിക്കണം. ക്ലച്ച് പിടിക്കുക, സെക്കൻഡ് ഗിയറിലേക്ക് ജസ്റ്റ് അങ്ങ് ഇടുക, ക്ലച്ച് റിലീസ് ചെയ്തിട്ട് ആക്സിലറേഷൻ കൊടുത്തു കഴിഞ്ഞാൽ വണ്ടി എടുക്കുമ്പോഴുണ്ടാകുന്ന ജെർക്കെല്ലാം മാറി അടുത്തൊരു ഗിയറിലേക്ക് വന്ന് വണ്ടി സ്മൂത്തായിട്ട് ഡ്രൈവ് ചെയ്യും. അപ്പോൾ നമുക്ക് ഡ്രൈവിങ്ങിലൊരു സ്മൂത്തായിട്ടുള്ള ഒരു അവസ്ഥ തുടക്കത്തിൽ തന്നെ നമുക്ക് ലഭിക്കും. ഇല്ലെങ്കിൽ നമ്മൾ ഫസ്റ്റ് ഗിയറിൽ വാഹനം എടുത്തിട്ട് കുറേയധികം ദൂരം ഒന്നാമത്തെ ഗിയറിൽ പോയാൽ വാഹനത്തിൻ്റെ ഉള്ളിൽ ഒരു ജെർക്കുണ്ടാകും. ഓക്കെ, അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് നിങ്ങളിത് ചെയ്യണം. ഇനി നമുക്ക് ഈ താളം ഡ്രൈവിങ്ങിൽ ഒപ്പിക്കാനായിട്ട് പറ്റുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് പരമാവധി ഇടത് ചേർന്ന് വാഹനം ഓടിക്കുക എന്നുള്ളത് മാത്രമാണ്. ഓക്കെ, ഇനി ഇടത് ചേർന്ന് നമ്മളിത് ഇത്തരത്തിൽ വാഹനം ഓടിച്ചു വരിക. ഒപ്പം തന്നെ സെക്കൻഡിൽ വരുന്ന നമ്മൾ സ്ട്രെയിറ്റ് റോഡാണെങ്കിൽ ഒരുപാട് ടൈം എടുക്കാതെ തന്നെ എന്ത് ചെയ്യണം, നമ്മൾ പെട്ടെന്ന് തന്നെ മൂന്നാമത്തെ ഗിയറിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട് ശ്രമിക്കണം. അങ്ങനെ ഓരോ ഗിയർ മുന്നോട്ടിട്ടാലുള്ള ഒരു ഗുണമെന്ന് പറയുന്നത് നിങ്ങളുടെ വാഹനം സ്മൂത്ത് ആവും. മനസ്സിലായോ? നിങ്ങൾ ഈ ഫസ്റ്റിലും സെക്കൻഡിലും തന്നെ പോകാനായിട്ട് ശ്രമിക്കുമ്പോൾ എന്ത് ചെയ്യും, വണ്ടിക്കുള്ളിൽ ഒരു ജെർക്കുണ്ടാകും. വണ്ടിക്കൊരു സ്മൂത്തായിട്ടുള്ള ഒരു സാഹചര്യം ഒരിക്കലും ഉണ്ടാകത്തില്ല. അപ്പോൾ മൂന്നിൽ ഇങ്ങനെ വരുന്ന സമയത്ത് ഇതുപോലെ ഒരു തിരക്കോ സാഹചര്യങ്ങളോ വന്നു കഴിഞ്ഞാൽ നേരത്തെ സെക്കൻഡ് ഗിയറിലേക്ക് ഇടുക. ഇപ്പോൾ അവിടെയാണ് ഗട്ടറുള്ളത്. എൻ്റെ കാലിവിടെ ബ്രേക്കേ വന്ന് ക്ലച്ച് ചവിട്ടി ഞാൻ നേരത്തെ സെക്കൻഡ് ഗിയർ ഇട്ടു. എന്നിട്ട് എൻ്റെ കാല് ക്ലച്ചിലും ബ്രേക്കിലും ഉണ്ട്. ഈ ഗട്ടറിൻ്റെ അടുത്ത് വന്നു ക്ലച്ച് എന്ന് അയച്ചു. പതിയെ ആക്സിലറേഷൻ കൊടുത്തപ്പോൾ എനിക്ക് വാഹനത്തെ നീക്കാൻ കഴിഞ്ഞു. എന്തുകൊണ്ട്? ഞാൻ അവിടെ അഡ്വാൻസ് ഗിയർ സെക്കൻഡ് ഗിയറിലേക്ക് നേരത്തെ ഇട്ട് കൊടുത്തു. ഇപ്പം നിങ്ങൾ നോക്കിയാൽ ഞാൻ ഇടത് ചേർന്നാണ് പോകുന്നത്. ഇടത് ചേർന്ന് പോയാലുള്ള ഒരു ഗുണമെന്ന് പറയുന്നത് നമുക്ക് ഈ താളം മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകാൻ പറ്റും. ഒപ്പം തന്നെ പുറകിൽ നിന്ന് വരുന്ന മറ്റു വാഹനങ്ങൾ ഓട്ടോമാറ്റിക്കായിട്ട് അവർ ഓവർടേക്ക് ചെയ്ത് കയറിപ്പോകും. അപ്പം നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ട് വരത്തില്ല. നിങ്ങൾ പല ആൾക്കാർക്കുള്ളൊരു പ്രോബ്ലമാണ്, വണ്ടി ഓടിച്ചു പോകുന്ന സമയത്ത് നിങ്ങൾ റോഡിൻ്റെ നടുഭാഗത്തേക്ക് വരും. അപ്പോൾ എന്ത് ചെയ്യും, പുറകിൽ നിന്ന് വരുന്ന വണ്ടിക്കാർ ഹോൺ അടിച്ച് ബുദ്ധിമുട്ട് വരുത്തും. ഇപ്പം നിങ്ങളെ ഞാൻ അതിനൊരു ഉദാഹരണം കാണിക്കും. ഇപ്പം ഞാൻ സെക്കൻഡ് ഗിയർ പതിയെ പോവാണ്. നിങ്ങൾ നോക്കിക്കേ, പതിയെ പോകുന്ന സമയത്ത് പുറകിലൊരു വണ്ടി വരുന്നുണ്ട്. ഞാൻ ഈ ഇടത്ത് ചേർന്ന് വരുന്നതുകൊണ്ട് അവർക്ക് ബുദ്ധിമുട്ടില്ല, അവരിത് ഇതുപോലെ ഇങ്ങനെ സിമ്പിളായിട്ട് കയറിപ്പോകും. അതാണ് അതിൻ്റെ ഒരു ഗുണം. ഇപ്പോൾ ഇവിടെ ഒരു വണ്ടിയുണ്ട്, ആ വണ്ടിയുടെ അടുത്ത് വന്ന് തിരിയാതെ ഇത് നേരത്തെ റൈറ്റ് സൈഡിലേക്ക് മാറുക. എന്നിട്ട് ഇങ്ങനെ കവർ ചെയ്തിട്ട് വീണ്ടും എന്ത് ചെയ്യണം, ലെഫ്റ്റ് സൈഡിലേക്ക് വരാനായിട്ട് ശ്രമിക്കുക. എന്നിട്ട് എന്ത് ചെയ്യുന്നു, വീണ്ടും നമ്മൾ ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് നല്ലൊരു ചലനത്തെ ആക്കിയതിന് ശേഷം റോഡ് സ്ട്രെയിറ്റ് ആണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, ഒരു കൈ കൊണ്ട് ഇവിടെ സ്റ്റിയറിംഗ് ബാലൻസ് ചെയ്ത് ക്ലച്ച് പിടിക്കുക, തേർഡ് ഗിയറിലേക്ക് ഇടുക. എന്നിട്ട് ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്ത് പിന്നെ നമ്മൾ ആക്സിലറേഷൻ കൊടുക്കുന്ന സമയത്ത് എന്ത് ചെയ്യണം, ആവശ്യാനുസരണം ആക്സിലറേഷൻ കൊടുക്കുക. ചുമ്മാ ചവിട്ടി കൊടുക്കരുത്. ചവിട്ടി കൊടുത്തു കഴിഞ്ഞാൽ വാഹനത്തിൻ്റെ വേഗത അമിതമായിട്ട് കൂടും. ആവശ്യമുള്ളൊരു ആക്സിലറേഷൻ കൊടുത്തു കഴിഞ്ഞാൽ ഇതേ മൂന്നാമത്തെ ഗിയറിൽ ഇത്രയും സാവധാനത്തിൽ നമുക്കിത് ഇതുപോലെ ഇടത് ചേർന്ന് ഈ ഒരു താളം മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് ഒരു വണ്ടി നമുക്ക് ഈസി ആയിട്ട് ഡ്രൈവ് ചെയ്ത് പോകാനായിട്ട് കഴിയും. ഇപ്പം നിങ്ങൾ നോക്കിയേ, മൂന്നാമത്തെ ഗിയർ ഞാൻ കണ്ടോ, ഇടത് ചേർന്നാണ് എൻ്റെ വണ്ടി പോയിക്കൊണ്ടിരിക്കുന്നത്. പതിയെ ആക്സിലറേഷൻ കൊടുത്ത് ഞാനിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി എനിക്ക് അടുത്തൊരു ഗിയർ ഇടണം. ഇടേണ്ടത് എവിടെയാണ്? നാലാമത്തെ ഗിയർ ഇടേണ്ടത് ഒരു സ്ട്രെയിറ്റ് ആയിട്ടുള്ള റോഡ് വരുന്ന സാഹചര്യത്തിലാണ്. അതായത് അത്യാവശ്യം സ്ട്രെയിറ്റ് റോഡും ചെറിയ വളമൊക്കെ ആണെങ്കിൽ പോലും നമുക്ക് നാലാമത്തെ ഗിയർ ഇടാം. ഇപ്പം ഞാൻ നിങ്ങളെ അതിനൊരു ഉദാഹരണം കാണിക്കാം. ദേ ഇവിടെ ഒരു ചെറിയ നിരപ്പ് റോഡ് വന്നു, വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകുന്നു, ഇടത്താക്കിയിട്ട് നാലാമത്തെ ഗിയറിലേക്ക് ഇട്ടു, ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്ത് ഇതേ വീണ്ടും ആക്സിലറേഷൻ കൊടുത്തു പോവാണ്. ഇനി നമുക്ക് റൈറ്റ് ടൈമിൽ ഒരു റൈറ്റ് ഡിസിഷൻ എടുക്കേണ്ട ഒരു സാഹചര്യം വരുവാണ്. കാരണം ഇവിടെ ഒരു വളവും ചെറിയ കയറ്റവും മുന്നിലുണ്ട്. അപ്പം ഞാൻ നേരത്തെ തീരുമാനമെടുത്തു, തേർഡിലേക്ക് ഇട്ടു. കണ്ടോ? അപ്പം ഇങ്ങനെയാണ് തീരുമാനമെടുക്കേണ്ടത്. നേരത്തെ നമ്മൾ തേർഡിലേക്കിട്ട് നമ്മൾ ഇട്ട് കയറി കഴിഞ്ഞുള്ള ഗുണം എന്താണ്? ഈ കയറ്റം കയറി കിട്ടും. അല്ലാതെ നമ്മൾ അവിടെ വന്നിട്ട് വണ്ടി ഫോർത്തിൽ പോകുന്നില്ല, മടി കാണിക്കുന്ന ഒരു സിറ്റുവേഷൻ വന്നിട്ട് തേടിടാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ തേടിലിട്ടിട്ട് വണ്ടി തേടി പോകാനായിട്ടുള്ള ബുദ്ധിമുട്ട് കാണിക്കും.
വണ്ടി എഞ്ചിൻ ഇടിച്ച് ഓഫായി പോകാനുള്ള സാധ്യതയുണ്ടാകും. അപ്പോൾ എന്ത് ചെയ്യണം, ഗിയർ ഡൗൺ ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ എടുക്കേണ്ട തീരുമാനമെന്ന് പറയുന്നത് അഡ്വാൻസ് നേരത്തെ ഇട്ട് കൊടുക്കുക. ഇനി ഒരു നിരപ്പ് റോഡ് കണ്ടു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം, നേരത്തെ തന്നെ ക്ലച്ച് പിടിക്കുക, പെട്ടെന്ന് തന്നെ ഫോർത്ത് ഗിയറിലേക്ക് ഇട്ട് കൊടുക്കുക. കണ്ടോ? അപ്പോൾ നമുക്ക് നാലാമത്തെ ഗിയറിലേക്ക് വരാം. ജസ്റ്റ് ബ്രേക്കേ കാല് വന്ന് ഇങ്ങനെ പോകുന്നു. ഇനി ഇതെങ്ങനെ നാലാമത്തെ ഗിയറിൽ വരികയാണ്. ഇനി ഞാൻ വീണ്ടും അടുത്തൊരു റൈറ്റ് ആയിട്ടുള്ള ഡിസിഷൻ എടുക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക് വരികയാണ്. ഇവിടെ ഇങ്ങനെ ഇറക്കമിറങ്ങി അങ്ങോട്ട് വരുന്ന സമയത്ത് അവിടെ ഒരു ഗട്ടറും റോഡിൻ്റെ പണിയും നടക്കുകയാണ്. ഞാൻ വരുന്ന നാലാമത്തെ ഗിയറിലാണ്, ഇടത്ത് ചേർന്നാണ്. അപ്പം ഞാനിവിടെ ഇറക്കം കൂടിയ റോഡ് ഗട്ടറിലേക്ക് വരുമ്പോൾ ഞാൻ തീരുമാനം എടുക്കുന്നത് എന്താണ്, ബ്രേക്കിലേക്ക് കാല് വന്ന് ക്ലച്ച് ചവിട്ടുന്നു. ഇതാണ് ആദ്യത്തെ തീരുമാനം. എന്നിട്ട് എന്ത് ചെയ്യുന്നു, ഗിയർ ഡൗൺ ചെയ്ത് തേർഡിലേക്ക് ഇടുന്നു. അപ്പോൾ എൻ്റെ വണ്ടി തീർത്തും സ്ലോ ആകേണ്ട ഒരു സിറ്റുവേഷനിൽ വന്നപ്പോൾ എനിക്ക് മനസ്സിലായി തേർഡിൽ ഞാൻ ഇനി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ എൻ്റെ വണ്ടി ഓഫായി പോകും. അപ്പം ഞാൻ വീണ്ടും തീരുമാനം വീണ്ടും എടുക്കുകയാണ്, നേരത്തെ തന്നെ സെക്കൻഡ് ഗിയറിലേക്ക് ഇടുന്നു. എന്നിട്ട് ഞാൻ എന്ത് ചെയ്യുന്നു, ഇങ്ങനെ വണ്ടി ക്ലച്ചിൽ നിന്ന് അയച്ചിവിടെ വന്നപ്പം വീണ്ടും ഇവിടെ ഗട്ടറിൻ്റെ അളവ് കൂടി. അപ്പോൾ എന്ത് ചെയ്തു, വീണ്ടും ഞാൻ തീരുമാനം എടുത്തു, സെക്കൻഡിൽ പോകത്തില്ല, ഫസ്റ്റിലേക്ക് അഡ്വാൻസ് ചെയ്തു. കണ്ടോ, ഗിയർ അഡ്വാൻസ് ചെയ്ത് കൊടുത്ത് ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്തപ്പം എനിക്ക് ഞാൻ വരുന്ന വണ്ടിയുടെ വേഗതയെ കൺട്രോൾ ചെയ്തുകൊണ്ട് എനിക്ക് ഡ്രൈവ് ചെയ്യാനായിട്ട് കഴിയും. അപ്പം ഇങ്ങനെ ഡ്രൈവിങ്ങിൽ നിങ്ങൾ എന്ത് ചെയ്യണം, തീരുമാനങ്ങൾ എടുക്കാനായിട്ട് പഠിക്കണം. ഇപ്പം ഞാൻ ഗിയർ ഇടുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് പറഞ്ഞു തന്നു. ഇനി നമുക്ക് എപ്പോഴാണ് ഡ്രൈവിങ്ങിൽ ക്ലച്ചിലും ബ്രേക്കിലും വരേണ്ടതെന്ന് പഠിക്കണം. ഇപ്പം ഞാൻ ഫസ്റ്റ് ഗിയറിൽ ഇങ്ങനെ വരുന്നു, റോഡ് സ്ട്രൈറ്റ് ആണ്, ചെറിയ കയറ്റമാണെങ്കിൽ ഇവിടെ ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് മൂവ് ആക്കിയിട്ട് വേണം ഞാൻ സെക്കൻഡ് ഗിയറിലേക്ക് ഇടാൻ. അത് ആ സമയത്ത് വേണം നമ്മൾ ആക്സിലറേഷൻ കുറയ്ക്കുകയും ക്ലച്ച് പിടിച്ച് സെക്കൻഡ് ഗിയറിലേക്ക് ഇടുകയും ചെയ്യേണ്ടത്. കണ്ടോ? ഇനി ഞാൻ അടുത്തൊരു ഗിയർ എടുക്കുകയാണ്, കയറ്റം കൂടിയ റോഡാണ്. ഇവിടെ എന്ത് ചെയ്യുന്നു, ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകുന്നു, ആക്സിലറേഷൻ കുറയ്ക്കുന്നു, ക്ലച്ച് പിടിക്കുന്നു, ദേ തേർഡ് ഇടുന്നു. അപ്പോൾ ഇങ്ങനെ ഇട്ടാലുള്ള ഒരു ഗുണമെന്ന് പറയുന്നത് ഇച്ചിരി മൂവ്മെൻറ്റ്സ് നൽകിയാണ് കയറ്റത്ത് നമ്മൾ ഓരോ ഗിയറും ഇടുന്നതെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗുണമെന്ന് പറയുന്നത് വണ്ടിയുടെ ചലനം മുന്നോട്ട് നിൽക്കുന്നത് കൊണ്ട് ആ സമയത്ത് നമുക്ക് ക്ലച്ച് ചവിട്ടാനും ഗിയർ ഇടാനുമായിട്ടുള്ള ടൈം കിട്ടും. അപ്പോൾ എന്ത് ചെയ്യണം, ഇച്ചിരി മൂവ്മെൻറ്റ്സ് നൽകി ഗിയർ ഇടുക. അപ്പം നിങ്ങൾക്ക് ആക്സിലറേഷൻ കൺട്രോൾ ചെയ്യുന്ന സമയത്തും ഒരു താളം കിട്ടും. ഇപ്പം നിങ്ങൾ നോക്കിയേ, വളരെ സ്മൂത്തായിട്ട് തേർഡ് ഗിയറിൽ വണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇങ്ങനെ റൈറ്റ് ടൈമിൽ റൈറ്റ് ഡിസിഷൻ നിങ്ങൾ എടുക്കാനായിട്ട് ശ്രമിക്കണം. എപ്പോൾ നമ്മൾ ഗിയർ ഡൗൺ ചെയ്യണം. ഇപ്പം ഞാനൊരു ജംഗ്ഷനിലേക്ക് വരുവാണ്. അപ്പം ഞാനിവിടെ തീരുമാനം എടുക്കുന്നു, ഇടത്തെ സൈഡിലേക്ക് ഇൻഡിക്കേറ്റർ ഇടുന്നു, വണ്ടി സ്ലോ ആയി വരുവാണ്. നേരത്തെ തന്നെ എന്ത് ചെയ്യുന്നു, ക്ലച്ച് പിടിച്ച് സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ട് വണ്ടി സ്ലോ ആയി. ഇനി വണ്ടി ഇവിടെ വീണ്ടും സ്ലോ ആകുന്ന സിറ്റുവേഷൻ വന്നു. നേരത്തെ തന്നെ ക്ലച്ച് പിടിച്ച് ഫസ്റ്റ് ഗിയറിലേക്ക് ഇട്ട് ക്ലച്ച് എന്ന് റിലീസ് ചെയ്യുന്നു. അല്ലാതെ വണ്ടിക്ക് വലിമുട്ടാനായിട്ട് വെയിറ്റ് ചെയ്യുകയല്ല. വീണ്ടും എൻ്റെ കാല് ക്ലച്ചേ വരുവാണ്. കാരണം ഒരു ജംഗ്ഷനായിട്ട് ആയതുകൊണ്ട് എൻ്റെ വണ്ടി ചിലപ്പോൾ ഇവിടെ ചവിട്ടേണ്ടി വന്നാലോ. അപ്പോൾ അതിന് ഞാൻ നേരത്തെ തീരുമാനമെടുത്ത് ക്ലച്ചിലേക്ക് കാലെടുത്ത് വെച്ചു. ചവിട്ടി താഴ്ത്തേണ്ട സിറ്റുവേഷൻ വന്നില്ല. അപ്പം നമുക്ക് കാലെടുത്ത് മാറ്റാം. വീണ്ടും ഇവിടെ വണ്ടി തിരിഞ്ഞ് കിട്ടി, റോഡ് സ്ട്രെയിറ്റ് ആയി. ഇനി അടുത്ത തീരുമാനം, ഫസ്റ്റിൽ പോകരുത്, ഉടൻ തന്നെ സെക്കൻഡ് കൊടുക്കാനായിട്ട് തീരുമാനം എടുക്കുക. സെക്കൻഡ് കൊടുത്തു. അപ്പോൾ എന്ത് ചെയ്യുന്നു, നമ്മുടെ വണ്ടി വീണ്ടും സ്മൂത്തായി. റോഡ് സ്ട്രെയിറ്റ് ആയി കഴിഞ്ഞാൽ വീണ്ടും ഉടൻ തന്നെ ക്ലച്ച് പിടിച്ച് തേർഡിലേക്ക് ഇടുക. അപ്പം നമ്മളുടെ വാഹനം നല്ല രീതിയിൽ സ്മൂത്ത് ആകും. ഇറക്കം കണ്ടു കഴിഞ്ഞാൽ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ബ്രേക്കിലേക്ക് നേരത്തെ കാലെടുത്ത് വെച്ച് പതിയെ പതിയെ വണ്ടിയുടെ വേഗതയെ കുറയ്ക്കണം. അല്ലാതെ ഇറക്കം കണ്ടാൽ ഉടൻ തന്നെ ബ്രേക്ക് അങ്ങ് ചവിട്ടി താഴ്ത്തുക എന്നുള്ളതല്ല, ബ്രേക്കിലേക്ക് കാലെടുത്ത് വെച്ച് വാഹനത്തിൻ്റെ റണ്ണിങ്ങിനെ കുറച്ച് കൊടുത്തു കഴിഞ്ഞാൽ തന്നെ നമുക്ക് സ്മൂത്തായിട്ട് ഇതുപോലെ പോകാം. നിങ്ങൾ നോക്കിയേ, ഞാൻ ഇത്രയും നേരം ഡ്രൈവ് ചെയ്ത് പോകുന്ന സമയത്ത് ഒരുപാട് സ്പീഡിലല്ല, വളരെ പതിയെ എല്ലാ ഗിയറും ഡൗൺ ചെയ്താണ് ഞാൻ അപ്പ് ഷിഫ്റ്റും ഡൗൺ ഷിഫ്റ്റും ചെയ്താണ് പോകുന്നത്. ഒരു വണ്ടി പോലും പുറകെ വന്ന് ഹോൺ അടിക്കുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വണ്ടി വന്ന് മുന്നോട്ട് പോകാനായിട്ട് ആ വാഹനത്തിന് ബുദ്ധിമുട്ട് വരുന്ന ഒരു സിറ്റുവേഷനോ ഇത്രയും സമയം കൊണ്ടും ഉണ്ടായിട്ടില്ല. എന്തുകൊണ്ട്? പരമാവധി ലെഫ്റ്റ് സൈഡ് ചേർന്ന് ഓടിക്കുന്നത് കൊണ്ടും റൈറ്റ് ടൈമിലുള്ള റൈറ്റ് ഡിസിഷൻ കറക്റ്റായിട്ട് എനിക്ക് എടുക്കാനായിട്ട് കഴിയുന്നത് കൊണ്ടുമാണ്. അപ്പം ഈ ഒരു കാര്യം നിങ്ങൾ ഡ്രൈവിങ്ങിൽ ഇനി വണ്ടി ഓടിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു വാഹനം ഡ്രൈവ് ചെയ്യാനായിട്ട് കഴിയും. അപ്പോൾ ഇന്നത്തെ ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇപ്പം ഞാൻ തീരുമാനമെടുക്കാൻ പോകണം. നിങ്ങൾ നോക്കിയേ, ഇവിടെ എൻ്റെ വണ്ടി സ്ലോ ചെയ്യേണ്ട സിറ്റുവേഷൻ വന്നു, ബ്രേക്ക് വന്ന് ക്ലച്ച് ചവിട്ടുന്നു, വണ്ടി തീർത്തും സ്ലോ ആയി. തേർഡിൽ നിന്ന് ഡയറക്റ്റ് ഫസ്റ്റ് ഗിയറിലേക്ക് ഇടുന്നു, ക്ലച്ച് റിലീസ് ചെയ്യുന്നു, ദേ വണ്ടി പോകുന്നു, കണ്ടോ? അപ്പോൾ ഇങ്ങനെയുള്ള തീരുമാനങ്ങൾ നിങ്ങൾ ഡ്രൈവിങ്ങിൽ എടുക്കാനായിട്ട് തീർച്ചയായിട്ടും പഠിക്കുക. അപ്പോൾ ഇന്നത്തെ ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്ക്. വീണ്ടും നമുക്ക് മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. ഒപ്പം തന്നെ ഒരു കാര്യം കൂടെ പറയുന്നു, നിങ്ങൾക്ക് ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. എൻ്റെ വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ നമ്മുടെ ഡ്രൈവിംഗ് സ്കൂളിൽ പ്രാക്ടീസ് നൽകുന്നുണ്ട്. ഇവിടെ വരികയാണെങ്കിൽ നിങ്ങൾക്കൊരു 1 ഡേ 2 ഡേ ഒക്കെ വന്ന് ക്ലാസ് അറ്റൻഡ് ചെയ്ത് പോകാനായിട്ട് സാധിക്കും. നിങ്ങളുടെ ഡ്രൈവിംഗ് മികച്ച രീതിയിൽ ഡ്രൈവിങ്ങിൽ ഒരുപാട് മാറ്റങ്ങൾ, നല്ല മാറ്റങ്ങൾ വരുത്താനായിട്ട് അത് സഹായകരമാകുമെന്നുള്ള ഒരു പ്രതീക്ഷ എനിക്കുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ വന്ന് ക്ലാസ്സിൽ പങ്കെടുക്കാനായിട്ടൊന്ന് ശ്രമിക്കുക.